ഇവിടെ രാഷ്ട്രീയ വേർതിരിവുകളില്ല, ചില അടയാളപ്പെടുത്തലുകൾ മാത്രം. തുറന്ന രാഷ്ട്രീയ ചർച്ചകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Open politics.
ഈ രണ്ടുപേരും എനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണ്. പക്ഷേ എനിക്ക് ഒരു വോട്ടേയുള്ളൂ. അത് ഞാൻ ഒരാൾക്ക് ചെയ്തു. മമ്മൂട്ടി. കേരളത്തിൽ രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് വോട്ടിംഗ് കനത്ത പോളിംഗോടെ പുരോഗമിക്കുകയാണ്. സമൂഹമാധ്യമത്തിലെ പ്രമുഖരടക്കം എല്ലാവരും വോട്ടിങ്ങിനായി മുന്നോട്ട് വരുന്നുണ്ട്. എറണാകുളം മണ്ഡലത്തിൽ നടൻ മമ്മൂട്ടിയും വോട്ട് ചെയ്തു. അദ്ദേഹം അത് കഴിഞ്ഞ് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയും ചെയ്തു. അദ്ദേഹത്തോടൊപ്പം ഇടംവലം രാജീവും ഹൈബിയും ഉണ്ടായിരുന്നു. ആ നേരം മമ്മൂട്ടി പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ: ഞാൻ വോട്ട് ചെയ്തു. എല്ലാവരും വോട്ട് ചെയ്യണം. വോട്ട് നമ്മുടെ ഒരു അധികാരമാണ്, അവകാശമാണ്. നമ്മൾ തന്നെ നമുക്ക് വേണ്ടി നമ്മുടെ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുകയാണ്. അത് അവരുടെ മേന്മയും ക്വാളിറ്റിയുമൊക്കെ അനുസരിച്ചാണ് നമ്മൾ വോട്ട് ചെയ്യുന്നത്. അവർ ഒരുപക്ഷെ പ്രതിനിധീകരിക്കുന്നത് പ്രസ്ഥാനത്തിന്റെ പ്രത്യേകത കൊണ്ടുകൂടിയാണ്. ഈ രണ്ടുപേരും എനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണ്. പല സ്ഥാനാർത്ഥികളും പരസ്പരം മത്സരിക്കുമ്പോൾ ഒരുപോലെ ജയിച്ചു വരണമെന്ന് ആഗ്രഹിക്കും. പക്ഷേ എനിക്ക് ഒരു വോട്ടേയുള്ളൂ. അത് ഞാൻ ഒരാൾക്ക് വേണ്ടി ചെയ്യും. അത് എല്ലാവരും ചെയ്യുന്ന പോലെ നമ്മുടെ ഏതെങ്കിലും തീരുമാനങ്ങൾ, കാരണങ്ങൾ, പ്രാധാന്യങ്ങൾ, മുൻഗണനകൾ ഒക്കെ അനുസരിച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ വോട്ട് ചെയ്യാതെ ഇരിക്കരുത്. വീണ്ടും ആവർത്തിക്കുകയാണ്, വോട്ട് നമ്മുടെ അധികാരമാണ്, അവകാശമല്ല, അധികാരമാണ്. നമുക്ക് അധികാരം പ്രയോഗിക്കാൻ കിട്ടുന്ന ഏക അവസരം. എല്ലാവരും അത് വളരെ ആത്മാർത്ഥതയോടുകൂടി കൃത്യമായി പാലിക്കുക, മമ്മൂട്ടി പറഞ്ഞു.
ഇവിടെ രാഷ്ട്രീയ വേർതിരിവുകളില്ല, ചില അടയാളപ്പെടുത്തലുകൾ മാത്രം. തുറന്ന രാഷ്ട്രീയ ചർച്ചകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Open politics.